കാത്തരുളേണം ഞങ്ങളെ. കാത്തരുളേണം ഞങ്ങളെ നിത്യം കാനനവാസാമണികണ്ഠ, കഥനക്കടലിൽ നീന്തും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ, കരകയറ്റേണം ശാസ്താവേ. കാത്തരുളേണം ഞങ്ങളെ നിത്യം കാനനവാസാമണികണ്ഠ, കഥനക്കടലിൽ നീന്തും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ. പമ്പാവാസ മോഹിനി തനയ പാപവിനാശനമൂർത്തേ നീ, വൻപുലിവാഹന നിത്യാനന്ദ വന്മല കയറാൻ വരമേകൂ, വന്മല കയറാൻ വരമേകൂ. കാത്തരുളേണം ഞങ്ങളെ നിത്യം കാനനവാസാമണികണ്ഠ, കഥനക്കടലിൽ നീന്തും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ. ശബരിഗിരീശ ശാശ്വതമൂർത്തെ ശരണം സ്വാമി അയ്യപ്പ, തവ തിരുസന്നിധി പ്രാപിപ്പാൻ തരണേ മോക്ഷം ഭഗവാനേ, തരണേ മോക്ഷം ഭഗവാനേ. കാത്തരുളേണം ഞങ്ങളെ നിത്യം കാനനവാസാമണികണ്ഠ, കഥനക്കടലിൽ നീന്തും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ. കോമള വിഗ്രഹ നിത്യവും ഇവരുടെ കാമാർത്തികളെ കളയേണം. നീലാംബരധര നിർമ്മലഗാത്ര നീയല്ലാതൊരു ശരണമില്ല, നീയല്ലാതൊരു ശരണമില്ല. കാത്തരുളേണം ഞങ്ങളെ നിത്യം കാനനവാസാമണികണ്ഠ, കഥനക്കടലിൽ നീന്തും ഞങ്ങളെ കരകയറ്റേണം ശാസ്താവേ, കരകയറ്റേണം ശാസ്താവേ.